ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University third semester B A Sociology F Y U G പിയിലെ മെയിൻ പേപ്പറായിട്ടുള്ള ഫണ്ടമെൻ്റൽസ് ഓഫ് Social Research എന്ന പേപ്പറിൻ്റെ മൊഡ്യൂൾ ഫോർ ആണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് മൂന്ന് മൊഡ്യൂൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അത് പ്ലേലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നാലാമത്തെ മൊഡ്യൂളിൽ യൂണിറ്റ് പതിമൂന്ന് മുതലാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പതിമൂന്ന് പതിമൂന്നാമത്തെ യൂണിറ്റ് വരുന്നത് Identifying the area of interest and review of literature എന്നുള്ളതാണ്. ഇതിൽ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് കണ്ടെത്തുക, അതായത് നമ്മളിപ്പോൾ റിസർച്ച് ചെയ്യുന്ന ഇതിലേക്ക് എത്തിയിട്ടുണ്ട്, ഏതൊക്കെ മെത്തേഡ്സ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്കൊരു താല്പര്യമുള്ള മേഖല കണ്ടെത്തണം. അപ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ Social Research പ്രക്രിയയിലെ ഏറ്റവും ആദ്യത്തെയും ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ഘട്ടമാണ് നമ്മുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്. ഇപ്പം നമ്മളിപ്പോൾ റിസർച്ച് തുടങ്ങാൻ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ഏരിയയിലായിരിക്കും, നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക്കിലായിരിക്കുമല്ലോ. അപ്പോൾ അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗവേഷകന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിശാലമായ വിഷയത്തെയോ പ്രശ്നത്തെയോ തിരഞ്ഞെടുക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് റിസർച്ച് ചെയ്യുന്ന ആളുടെ ജിജ്ഞാസ, ആശങ്ക അല്ലെങ്കിൽ അക്കാദമിക് താല്പര്യം എന്നിവയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഏത് മേഖലയിലാണോ അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഘട്ടം പ്രത്യേക ചോദ്യം രൂപപ്പെടുത്തുന്നതല്ല, മറിച്ച് പഠനത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു മേഖല തിരഞ്ഞെടുക്കുന്നതാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ റിസർച്ച് ചെയ്യാൻ പോകുന്നത് എന്തിനെ പറ്റിയാണ് എന്നുള്ളത് ഒരു ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൽ ഗവേഷണത്തിൻ്റെ പ്രാധാന്യം, ഗവേഷണത്തിൽ ഈ ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒന്നൊരു ശ്രദ്ധയും ദിശയും നൽകുന്നു. സാമൂഹിക യാഥാർത്ഥ്യം എന്ന് പറയുന്നത് വിശാലമായതിനാൽ ഒരു പ്രത്യേക മേഖല തിരഞ്ഞെടുക്കുന്നത് ഗവേഷണത്തിന് വ്യക്തതയും ഘടനയും നൽകും. അതുപോലെ സമയവും പ്രയത്നവും ലാഭിക്കുന്നു. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ താല്പര്യമുള്ളൊരു മേഖല വ്യക്തമാക്കുന്നത് നമ്മൾ അനാവശ്യമായിട്ട് മറ്റുള്ള ഡാറ്റ കളക്ഷൻ മറ്റൊക്കെ പോകുന്നതിൽ ഒഴിവായി ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. ആദ്യം തന്നെ അറിയുകയാണെങ്കിൽ പിന്നെ പ്രസക്തി ഉറപ്പാക്കും. പിന്നെ ഗവേഷണ പ്രശ്നത്തിനൊരു അടിത്തറ പാകും. ഏത് മേഖലയിലാണ് പഠനം എന്നറിഞ്ഞാൽ മാത്രമേ അർത്ഥമായിട്ടുള്ള ചോദ്യങ്ങൾ രൂപപ്പെടുത്താൻ സാധിക്കുള്ളൂ. ലിറ്ററേച്ചർ റിവ്യൂ പിന്തുണക്കും. മേഖല തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട മുൻകാല പഠനങ്ങൾ അവലോകനം ചെയ്യാൻ വേണ്ടി നമുക്ക് തുടങ്ങാം. അതിൽ നിന്ന് നമുക്ക് റിസർച്ച് ഗ്യാപ്പും മറ്റൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിലൂടെയാണ്. പിന്നെ ഗവേഷകനെ പ്രേരി ഗവേഷകനെ യഥാർത്ഥത്തിൽ താല്പര്യമുള്ള ഒരു വിഷയത്തിൽ പ്രവർത്തിക്കുന്നത് പഠനം പൂർത്തിയാക്കാനുള്ളൊരു പ്രചോദനം നിലനിർത്താൻ സഹായിക്കുന്നു. പിന്നെ ഇതെങ്ങനെയാണ് ഗവേഷണത്തെ സഹായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവേഷണ ചോദ്യങ്ങൾ വികസിപ്പിക്കാൻ ഇത് നയിക്കുന്നു. വിശാലമായിട്ടുള്ള മേഖലയെ പിന്നീട് ചോദ്യങ്ങളിലേക്ക് ചുരുക്കാൻ ഇത് സഹായിക്കും. ഉദാഹരണത്തിന് നഗരദാരിദ്ര്യം എന്ന മേഖലയെ എക്സ് നഗരത്തിലെ നഗരദാരിദ്ര്യത്തിന് പ്രധാന കാരണങ്ങൾ എന്തൊക്കെ നമുക്കത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആ ഒരു ഇപ്പോൾ മലപ്പുറം അല്ലെങ്കിൽ പൊന്നാനി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏരിയ എടുക്കുകയാണെങ്കിൽ ആ നഗരത്തിലെ നഗരദാരിദ്ര്യത്തിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒരു ഏരിയ സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ്, നമ്മൾ കോമൺ ആയിട്ട് എല്ലാ നഗരങ്ങളെയും എടുക്കേണ്ടി വരും. പിന്നെ റിസർച്ച് ഡിസൈനെ സ്വാധീനിക്കുന്നു. ഉപയോഗിക്കേണ്ട മെത്തഡോളജി ക്വാളിറ്റേറ്റീവ് ആണോ ക്വാണ്ടിറ്റേറ്റീവ് ആണോ, അതിൻ്റെ ആവശ്യമായിട്ടുള്ള ഡാറ്റയുടെ തരം ഏതാണ്, ഡാറ്റ ശേഖരണ ഉപകരണങ്ങൾ എന്നിവ തീരുമാനിക്കാൻ ഇത് സഹായിക്കുന്നു. പിന്നെ എത്തിക്കലായിട്ടുള്ളൊരു പ്ലാനിങ് സാധ്യമാക്കും. സെൻസിറ്റീവ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നേരിടാനുള്ള ധാർമ്മിക വെല്ലുവിളികൾ മുൻകൂട്ടി കാണാൻ ഇത് സഹായിക്കുന്നു. പിന്നെ പഠന ജനസംഖ്യ, സ്റ്റഡി ഓഫ് പോപ്പുലേഷൻ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നു. ആരെയാണ് അല്ലെങ്കിൽ എന്തിനെയാണ് പഠിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള തീരുമാനിക്കുന്നത് എളുപ്പമാക്കുന്നു. ഇതൊക്കെയാണ് ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇത് തന്നെ മറ്റൊരു ഭാഗമാണ് Review of literature എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും, സാഹിത്യ പുനരവലോകനം എന്ന് പറയും മലയാളത്തിൽ. ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട മുൻകാല പഠനങ്ങളെയാണ് പ്രധാനമായിട്ടും Review of literature കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട മുൻകാല ഗവേഷണ പഠനങ്ങളാവാം, പണ്ഡിതന്മാരുടെ ലേഖനങ്ങൾ, പുസ്തകങ്ങൾ, സർക്കാർ റിപ്പോർട്ടുകൾ, മറ്റ് അക്കാദമിക് സാമഗ്രികൾ എന്നിവയുടെ വ്യവസ്ഥാപിതവും വിശദമായിട്ടുള്ള ഒരു പരിശോധനയും വിലയിരുത്തലാണ് Review of literature എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മുൻകാല കൃതികളുടെ ഒരു സംഗ്രഹം മാത്രമല്ല, മറിച്ച് മറ്റ് പണ്ഡിതന്മാർ ഇതിനകം കണ്ടെത്തിയതോ സിദ്ധാന്തം നയിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും വിമർശനാത്മകമായിട്ടുള്ളൊരു വിശകലനം താരതമ്യതയിൽ ഉൾപ്പെടുന്നു. അതുപോലെ ലഭ്യമായ സാഹിത്യത്തിലെ പ്രധാന വിഷയങ്ങൾ, വാദങ്ങൾ, സംവാദങ്ങൾ, പൊരുത്തക്കേടുകൾ എന്നിവ തിരിച്ചറിയാൻ ഗവേഷകൻ വിവിധ ഉറവിടങ്ങൾ അവലോകനം ചെയ്യുന്നുണ്ട്. ഇനി റിവ്യൂ ഓഫ് ലിറ്ററേച്ചറിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ശക്തമായിട്ടുള്ളൊരു അടിത്തറ സ്ഥാപിക്കാൻ വേണ്ടി കഴിയും. അതായത് നിലവിലുള്ള സാഹിത്യത്തിലൂടെ കടന്നു പോകുന്ന ഗവേഷകന് സ്വന്തം പഠനത്തിന് ഒരു തിയററ്റിക്കലും അതുപോലെ ഐഡിയോളജിക്കലായിട്ടുള്ളൊരു പശ്ചാത്തലം നൽകുന്നു. ഗവേഷണ വിടവുകൾ തിരിച്ചറിയുന്നു. അതായത് റിസർച്ച് ഗ്യാപ്സ്, എന്താണ് ഇതിനകം പഠിച്ചതെന്നും എന്താണ് ഇനിയും പര്യവേക്ഷണം ചെയ്യേണ്ടതെന്നും തിരിച്ചറിയാൻ ഇത് സഹായിക്കുന്നു. പിന്നെ ഡ്യൂപ്ലിക്കേഷൻ ഒഴിവാക്കുന്നു. അതായത് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സമാനമായ പഠനങ്ങൾ ഇതിനകം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇത് ഗവേഷകന് അനുവദിക്കുന്നു. അതായത് ഇപ്പോൾ ഒരാൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അത് ചെയ്യുമ്പോൾ എന്താണ്, അത് പ്ലാജറിസം അല്ലെങ്കിൽ എന്താണ് ഡ്യൂപ്ലിക്കേഷൻ എന്നുള്ള ഇതിൽ വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഗവേഷണ പ്രശ്നം പരിഷ്കരിക്കാൻ സഹായിക്കും. ചിലപ്പോൾ പ്രാരംഭ ഗവേഷണ ആശയം വളരെ വിശാല അവ്യക്തമായിരിക്കാം. അപ്പോൾ ഈ ഒരു Review of literature ചെയ്യുന്നത് വിഷയത്തെ വ്യക്തവും ഗവേഷണയോഗ്യമായിട്ടുള്ളൊരു ചോദ്യത്തിലേക്ക് ചുരുക്കാൻ സഹായിക്കും. പിന്നെ ഒരു തിയററ്റിക്കൽ ഫ്രെയിം വർക്ക് പിന്തുണക്കുന്നു. നിലവിലുള്ള സാഹിത്യത്തിൽ ചർച്ച ചെയ്യുന്ന സിദ്ധാന്തങ്ങൾ ഗവേഷണ പ്രശ്നത്തെ വിശകലനം ചെയ്യാനുള്ള ഒരു ചട്ടക്കൂട് നൽകുന്നു. പിന്നെ ഒരു മെത്തഡോളജി നയിക്കുന്നു. ഈ മുൻകാല ഗവേഷകർ എങ്ങനെ പഠനം നടത്തി, അവരുടെ ഡാറ്റ ശേഖരണ രീതികൾ, സാമ്പിളിംഗ് ടെക്നിക്കുകൾ, നേരിട്ട് വെല്ലുവിളികൾ എന്നിവ പഠിക്കുന്നത് വഴി നിലവിലെ ഗവേഷകന് മികച്ച രീതിശാസ്ത്രപരമായിട്ടുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്താൻ സാധിക്കുന്നു. പിന്നെ അക്കാദമിക് ക്രെഡിബിലിറ്റി മെച്ചപ്പെടുത്തുന്നു. നന്നായി എഴുതിയ സാഹിത്യ പുനരവലോകനം ഗവേഷകന് ഈ വിഷയത്തിൽ അറിവുള്ളയാളാണെന്ന് തെളിയിക്കുന്നു.
പിന്നെ ഡാറ്റ വ്യാഖ്യാനത്തെ സഹായിക്കുന്നു. പുതിയ പഠനത്തിലെ കണ്ടെത്തലുകൾ വിശകലനം ചെയ്യുമ്പോൾ സാഹിത്യത്തിൽ ചർച്ച ചെയ്ത മുൻ ഫലങ്ങളുമായിട്ട് അവയെ താരതമ്യം ചെയ്യാം. ഇനി റിസർച്ച് Review of literature എങ്ങനെയാണ് റിസർച്ചിനെ സഹായിക്കുന്നത് നോക്കാം. ഗവേഷണ ചോദ്യങ്ങൾ, ഹൈപ്പോത്തിസിസുകളൊക്കെ വികസിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സാഹിത്യത്തിലെ വിടവുകളും വൈരുദ്ധ്യങ്ങളും വ്യക്തമായ ഗവേഷണ ചോദ്യങ്ങൾ രൂപപ്പെടുത്താൻ സഹായിക്കും. അതുപോലെ ഗവേഷണ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കുന്നു. അതുപോലെ സാമ്പിളിങ്ങിനെയും ടൂളിനെയും, അതായത് മുൻകാല പഠനങ്ങൾ പ്രത്യേക ഗ്രൂപ്പുകളായിട്ട് അഭിമുഖങ്ങൾ വിജയകരമായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നിലവിലെ ഗവേഷകനും തിരഞ്ഞെടുക്കാം. അതായത് സാമ്പിളിംഗ് ടൂളുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒരു മോഡൽ ഈ ഒരു റിവ്യൂ ഓഫ് ലിറ്ററേച്ചറിൽ നിന്ന് കിട്ടും. പിന്നെ ഒരു മാനദണ്ഡമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പുതിയ പഠനത്തിൻ്റെ ഫലങ്ങളെ താരതമ്യം ചെയ്യാനുള്ളൊരു അളവ് കോലായിട്ട് മുൻകാല ഗവേഷണങ്ങൾ വർത്തിക്കുന്നു. അതുപോലെ പഠനത്തിൻ്റെ പ്രസക്തി ഉറപ്പാക്കുന്നു. അക്കാദമിക് പരമായിട്ടും സാമൂഹികമായിട്ടും പ്രധാനമുള്ള ഒരു വിഷയം തിരഞ്ഞെടുക്കാൻ ഇതിലൂടെ സഹായിക്കുന്നു. അപ്പോൾ ഇതാണ് റിവ്യൂ ഓഫ് ലിറ്ററേച്ചറിനെ കുറിച്ച് പറയാനുള്ളത്. Review of literature എന്ന് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള ഗവേഷണ വിഷയവുമായി ബന്ധപ്പെട്ട മുൻകാല ഗവേഷണ പഠനങ്ങൾ, പണ്ഡിതന്മാരുടെ ലേഖനങ്ങൾ, പുസ്തകങ്ങൾ, റിപ്പോർട്ടുകളൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. പതിനാലാമത്തെ യൂണിറ്റാണ് Problem formulation, ഒരു പ്രശ്നത്തിൻ്റെ രൂപീകരണം. Problem formulation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യമുള്ള മേഖല തിരഞ്ഞെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു യഥാർത്ഥ ഘട്ടമാണത്. ഫസ്റ്റത്തെ ഘട്ടം നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഈ ഗവേഷണത്തിലൂടെ കൃത്യമായി എന്താണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നൊരു പ്രക്രിയയാണിത്. ഇപ്പോൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയത്തെയോ അല്ലെങ്കിൽ പ്രശ്നത്തെയോ വ്യക്തമായി തിരിച്ചറിയുകയും നിർവചിക്കുകയും ചെയ്യുന്നതിനെയാണ് Problem formulation എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ ഗവേഷണത്തിന് വ്യക്തമായിട്ടുള്ളൊരു ദിശ നൽകുന്നു. വളരെ വിശാലമായൊരു വിഷയത്തെ വ്യക്തവും ഗവേഷണയോഗ്യമായിട്ടുള്ളൊരു ചോദ്യമാക്കി മാറ്റാൻ ഇത് സഹായിക്കുന്നു. ഏത് രീതി, ഏതൊക്കെ ഉപകരണങ്ങൾ, ഡാറ്റ എന്നിവയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ ഇത് വഴികാട്ടുന്നു. നിങ്ങളുടെ പഠനത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പ്രോബ്ലം ഫോർമുലേഷൻ്റെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശാലമായിട്ടുള്ളൊരു വിഷയം തിരഞ്ഞെടുക്കുക. Choose a broad topic. നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു പൊതു വിഷയത്തിൽ നിന്ന് ആരംഭിക്കുക. ഉദാഹരണം വിദ്യാഭ്യാസം അല്ലെങ്കിൽ തൊഴിലില്ലായ്മ. എന്നിട്ട് റീഡ് ആൻഡ് ഒബ്സർവ്, അതിൻ്റെ മുൻകാല പഠനങ്ങൾ, വാർത്താ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഫീൽഡ് സാഹചര്യങ്ങൾ എന്നിവ പരിശോധിച്ച് വിഷയത്തെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ അറിയാമെന്നും എന്തെല്ലാം അറിയില്ലെന്നും മനസ്സിലാക്കാം. ഇതിലൂടെ നിങ്ങൾക്കൊരു വിടവ് കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ഉദാഹരണത്തിന് ഗ്രാമീണ മേഖലയിൽ തൊഴിലില്ലായ്മ, തൊഴിലില്ലാത്ത സ്ത്രീകളെ കുറിച്ച് ആരും പഠിച്ചിട്ടില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ ഒരു വിഷയം തിരഞ്ഞെടുക്കുക. പിന്നെ വിഷയം ചുരുക്കുക. സ്റ്റെപ്പാണ് കേട്ടോ പറയുന്നത്. ആ നിങ്ങളുടെ സമയവും വിഭവങ്ങളും ഉപയോഗിക്കാൻ പഠിക്കാൻ കഴിയുന്ന വിഷയത്തിൻ്റെ ഒരു നിർദ്ദിഷ്ട ഭാഗത്ത് ശ്രദ്ധ, അതായത് കേരള ഗ്രാ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പന്നനായിട്ടുള്ള സ്ത്രീകളുടെ ഇടയിൽ തൊഴിലില്ലായ്മ, അങ്ങനെ ആ രീതിയിലേക്ക് ചുരുക്കുക. മുന്നത്തെ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഓർമ്മ വേണം. പിന്നെ ആ ഒരു പ്രശ്നം വ്യക്തമായിട്ട് നിർവചിക്കുക. നിങ്ങളുടെ പ്രശ്നം വ്യക്തമായിട്ട് ചോദ്യമായോ പ്രസ്താവനയായിട്ടോ എഴുതുക.
ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എന്ത്, ഗ്രാമീണ കേരളത്തിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള സ്ത്രീകൾക്കിടയിലെ തൊഴിലില്ലായ്മയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ. പിന്നെ അടുത്തതാണ് സെറ്റ് ഒബ്ജക്റ്റീവ് ആൻഡ് ക്വസ്റ്റ്യൻസ്, ലക്ഷ്യങ്ങളും ചോദ്യങ്ങളും സജ്ജാക്കുക. ഒരു പ്രധാന പ്രശ്നത്തിൽ നിന്ന് ഗവേഷണ ലക്ഷ്യങ്ങളും ഗവേഷണ ചോദ്യങ്ങളും വികസിപ്പിക്കുക. വിദ്യ അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ഗ്രാമീണ സ്ത്രീകളുടെ തൊഴിലില്ലായ്മയുടെ കാരണങ്ങൾ പഠിക്കുക. ചോദ്യം, ഏതൊക്കെ സാമൂഹിക സാമ്പത്തിക ഘടകങ്ങളാണ് അവരുടെ തൊഴിലിനെ ബാധിക്കുന്നത്. ഇനി ജസ്റ്റിഫൈ the problem, ഈ ഒരു പ്രശ്നത്തെ ന്യായീകരിക്കുക. ഈ പ്രശ്നം പഠിക്കേണ്ടത് സമൂഹത്തിനോ നയരൂപീകരണത്തിനോ അറിവിനോ എന്തിനു പ്രാധാന്യമുള്ളതാണ് വിശദീകരിക്കുക. അപ്പോൾ ഇത്തരത്തിലാണ് ഒരു പ്രശ്നം രൂപീകരണം ഉണ്ടാവേണ്ടത്. ഓക്കെ, ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നോക്കുക. അടുത്തത് യൂണിറ്റ് ഫിഫ്റ്റീൻ, Setting hypothesis. മലയാളത്തിൽ പരികൽപ്പന എന്ന് പറയാം. നമുക്ക് Hypothesis എന്ന് പറഞ്ഞു കഴിഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവുക, അപ്പോൾ പലപ്പോഴും കേട്ടൊരു വാക്കായിരിക്കും. Hypothesis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ അതിലധികമോ വേരിയബിൾസ് തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് താൽക്കാലികമായിട്ടുള്ളൊരു പ്രസ്താവനയോ അനുമാനം. നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ആവാം അല്ലെങ്കിൽ ഇങ്ങനെ ആവും എന്നുള്ളൊരു അനുമാനം ഉണ്ടാവുമല്ലോ, പക്ഷെ അത് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള അനുമാനങ്ങളെ നമുക്ക് എന്താണ് Hypothesis എന്ന് പറയാം. നിരീക്ഷണത്തിലൂടെയും പരീക്ഷണത്തിലൂടെയും ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, Hypothesis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരീക്ഷണത്തിലൂടെയും പരീക്ഷണത്തിലൂടെയും നമ്മൾ മുന്നേ ഒരു ഇതുണ്ടാവും, പിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഗുഡനാൾട്ട് പറഞ്ഞിട്ടുള്ളത് സാധുത നിർണ്ണയിക്കാൻ പരിശോധനയ്ക്ക് വിധേയമാകാൻ കഴിയുന്നൊരു പ്രസ്താവനയാണ് Hypothesis എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ Hypothesis സജ്ജീകരിക്കുന്നത് ഗവേഷണ പ്രക്രിയയിലൊരു പ്രധാന ഘട്ടമാണ്. ഇത് പഠനത്തിന് വ്യക്തമായിട്ടുള്ളൊരു ദിശ നൽകുന്നു. ഒരു ഹൈപ്പോത്തസിസിൽ കുറഞ്ഞത് രണ്ട് വേരിയബിൾസ് ഉണ്ടാവണം, ഇൻഡിപെൻഡൻറ്റ് വേരിയബിളും ഡിപ്പെൻഡൻറ്റ് വേരിയബിളും. എന്താണെന്നുള്ളത് നമ്മൾ ഫൗണ്ടേഷനിൽ പറഞ്ഞിട്ടുണ്ട്, തോട്ടിൽ പറഞ്ഞിട്ടുണ്ട് ഇൻഡിപെൻഡൻറ്റും ഡിപ്പെൻഡൻറ്റ് വേരിയബിൾസ് എന്താണെന്നുള്ളതൊക്കെ. ഓക്കെ, ഇനി ഹൈപ്പോത്തസിസിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ടെസ്റ്റബിലിറ്റി ആവണം, അതായത് പരീ പരിശോധനാ യോഗ്യത ഉള്ളതായിരിക്കണം, പരീക്ഷണങ്ങളുടെയും ടെയോ നിരീക്ഷണങ്ങളിലൂടെ പരിശോധിക്കാൻ കഴിയുന്നതായിരിക്കണം ഇത്. പിന്നെ ഇത് വ്യക്തതയും കൃത്യതയുള്ളതായിരിക്കും, ക്ലാരിറ്റി ആയിരിക്കും ഉണ്ടായിരിക്കണം, വ്യക്തമായും ലളിതമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കണം. പിന്നെ നിർദ്ദിഷ്ടത, നിർദ്ദിഷ്ട ചരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. തെറ്റാണെന്ന് തെളിയിക്കാനുള്ള സാധ്യത, ഒരു Hypothesis തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് തെളിയിക്കാനും സാധിക്കണം. പിന്നെ അതിൻ്റെ റെലവൻസ് എന്ന് പറയുന്നത് ഗവേഷണ പ്രശ്നമായും നിലവിലുള്ള അറിവുമായി ബന്ധപ്പെട്ടതായിരിക്കണം, കഴിയുന്നത്ര ലളിതമായിരിക്കണം. പിന്നെ ഇതിലെ ഹൈപ്പോത്തസിസിൻ്റെ പ്രാധാന്യങ്ങൾ എന്ന് പറയുന്നത് റിസർച്ചിൽ എത്രത്തോളമാണ് ഹൈപ്പോത്തസിസിൻ്റെ പ്രാധാന്യം എന്നുള്ളതാണ് ഇനി പറയുന്നത്. ഇത് ഗവേഷണത്തെ നയിക്കുന്നു, പഠനത്തിന് വ്യക്തമായിട്ടുള്ളൊരു ദിശ നൽകുന്നു, ഗവേഷണ രൂപകൽപ്പന രീതികൾ, ഉപകരണങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കാൻ ഇത് സഹായിക്കുന്നു. ചരങ്ങളെ തിരിച്ചറിയുന്നു, ഏത് വേരിയബിളുകളാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്നു, സമയം ലാഭിക്കുന്നു, പഠനത്തെ പരിമിതപ്പെടുത്തുന്നതിലൂടെ പ്രയത്നവും സമയവും പണവും ലാഭിക്കുന്നു. ഡാറ്റ ശേഖരണത്തിനുള്ള ഒരു ചട്ടക്കൂട്, ഹൈപ്പോത്തസിസിലെ ചരങ്ങളെ അടിസ്ഥാനമാക്കി ചോദ്യാവലികൾ, അഭിമുഖങ്ങൾ എന്നിവ രൂപകൽപ്പന ചെയ്യാൻ ഇത് സഹായിക്കുന്നു. പിന്നെ വസ്തുനിഷ്ഠത വർദ്ധിപ്പിക്കുന്നു. ഇതൊരു നിർദ്ദിഷ്ട പരിശോധനയെ ആശ്രയിക്കുന്നതിൽ ഗവേഷകൻ്റെ പക്ഷപാതം തടയുന്നു. നിഗമനങ്ങൾക്ക് അടിസ്ഥാനം, ഇപ്പോൾ ഗവേഷണ ഫലം ഒന്നെങ്കിൽ ഹൈപ്പോത്തസിസിനെ പിന്തുണയ്ക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നത് കണ്ടെത്തലുകളെ അടിസ്ഥാനമായിട്ട് വർദ്ധിക്കുന്നു. ഇനി ടൈപ്സ് ഓഫ് Hypothesis. ഒന്ന് നൾ Hypothesis, അതായത് വേരിയബിൾ തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നോ വ്യത്യാസമില്ല എന്നോ സൂചിപ്പിക്കുന്നതിനെയാണ് നൾ Hypothesis എന്ന് പറയുന്നത്. നമ്മൾക്ക് കിട്ടിയിട്ടുള്ള വേരിയബിൾസും വേരിയബിൾസും തമ്മിൽ യാതൊരു ബന്ധവുമില്ല അല്ലെങ്കിൽ ഒരു വ്യത്യാസവും ഇല്ല എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് നൾ Hypothesis എന്ന് പറയുന്നത്. ഇപ്പോൾ ഗവേഷകർ സാധാരണയായിട്ട് തെറ്റാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നത് ഇതിനെയാണ്. ഇപ്പോൾ ഉദാഹരണം, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അക്രാ അക്കാദമിക് പ്രകടനത്തിൽ യാതൊരു വ്യത്യാസമില്ല. ഇതാണ് നൾ Hypothesis എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ആൾട്ടർനേറ്റീവ് Hypothesis. വേരിയബിൾസ് തമ്മിൽ ബന്ധമുണ്ട് എന്നോ വ്യത്യാസമുണ്ട് എന്നോ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഗവേഷകർ സാധാരണയായിട്ട് തെളിയിക്കാൻ ലക്ഷ്യമിടുന്ന ഇതാണ്. ഇപ്പോൾ പെൺകുട്ടികളെക്കാൾ അക്കാദമികമായി ആൺകുട്ടികളെക്കാൾ മികച്ച, പെൺകുട്ടികളെന്താണ് അക്കാദമിക്കൽ ലെവലിൽ ആൺകുട്ടികളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതെന്നുള്ളത്. മറ്റൊന്നാണ് ഡയറക്ഷണൽ Hypothesis. ബന്ധത്തിൻ്റെ ദിശ വ്യക്തമായി, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് വ്യക്തമായിട്ട് പ്രവചിക്കുന്നത്. അതിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കോച്ചിങ് ക്ലാസ്സിന്, ഇപ്പോൾ ട്യൂഷനൊക്കെ പോകുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾ അവർ പങ്കെടുത്തവരേക്കാൾ പങ്കെടുക്കാത്തവരൊക്കെ പോവാത്തവരേക്കാൾ ഉയർന്ന സ്കോർ നേടുന്നുള്ളത്. മറ്റൊന്നാണ് നോൺ ഡയറക്ഷണൽ Hypothesis. ഒരു ബന്ധം പ്രവചിക്കുന്നു, പക്ഷേ ദിശ വ്യക്തമാക്കുന്നില്ല. കോച്ചിങ് ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും പങ്കെടുക്കാത്തവരും തമ്മിൽ സ്കോറിൽ വ്യത്യാസമുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു ബന്ധമുണ്ട് എന്നുള്ളത് പ്രവചിക്കുന്നു, പക്ഷേ അതിൻ്റെ ദിശ എങ്ങനെയാണെന്നുള്ളത് ഇതാക്കുന്നില്ല. മറ്റൊന്നാണ് അസോസിയേറ്റീവ് Hypothesis. രണ്ട് വേരിയബിൾ തമ്മിൽ ഒരുമിച്ച് മാറുന്നു എന്ന് പറയുന്ന, എന്നാൽ ഇത് മറ്റൊന്നിന് കാരണമാകുമെന്ന് നിർബന്ധമില്ല. മറ്റൊന്നാണ് അതെന്താ ഈ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കൗമാരക്കാർക്കിടയിൽ സോഷ്യൽ മീഡിയ ഉപയോഗം ഉത്കണ്ഠയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത്. അപ്പോൾ രണ്ട് വേരിയബിൾ തമ്മിൽ മാറുന്നു എന്ന് പറയുന്നത്, എന്നാൽ അത് ഒന്ന് മറ്റൊന്നിന് കാരണമാകണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ചിലപ്പോൾ അങ്ങനെ ആവാം, ചിലപ്പോൾ ആവാതിരിക്കാം. മറ്റൊന്നാണ് കാഷ്വൽ Hypothesis. ഒരു വേരിയബിൾ മറ്റൊരു വേരിയബിളിൽ മാറ്റം ഉണ്ടാക്കുന്നത് കാരണമാകുമെന്ന് നിർദ്ദേശിക്കുന്നു. സിമ്പിൾ Hypothesis, രണ്ട് വേരിയബിൾ മാത്രം ഉൾപ്പെടും, ഒന്ന് സ്വതന്ത്രം ആശ്രിതം അങ്ങനെ തുടങ്ങിയിട്ട് വായന സമയം കൂട്ടുന്നത്, ഭാഷാ വൈവിധ്യത്തെ മെച്ചപ്പെടുത്തുന്നത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അതിനെയാണ് സിമ്പിൾ Hypothesis എന്ന് പറയാം. കോംപ്ലക്സ് Hypothesis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിൽ കൂടുതൽ വേരിയബിൾ ഉൾപ്പെടുന്നതിനെയാണ്. ഉദാഹരണത്തിന് വേരിയബിളായിട്ട് കുടുംബത്തിൻ്റെ വരുമാനവും മാതാപിതാക്കളുടെ വിദ്യാഭ്യാസവും കുട്ടിയുടെ അക്കാദമിക് പ്രകടനത്തെ സ്വാധീനിക്കും. ഇപ്പോൾ ഇവിടെ രണ്ട് വേരിയബിൾസ് പറയുന്നുണ്ട്, വിദ്യാഭ്യാസവും പറയുന്നുണ്ട്, വരുമാനവും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെയാണ് രണ്ടിൽ കൂടുതൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ അതിനെയാണ് എന്ത് പറയുക, കോംപ്ലക്സ് Hypothesis എന്ന് പറയാം. ഇനി യൂണിറ്റ് പതിനാറ് നോക്കാം, research design meaning and significance.
Research Design എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഠനത്തിന് ഗവേഷകർ പിന്തുടരുന്ന മൊത്തത്തിലുള്ളൊരു പദ്ധതിയാണ് അല്ലെങ്കിൽ ഘടനയാണ് Research Design എന്ന് പറയുന്നത്. ഇത് ഒരു ഗവേഷണ പ്രക്രിയയെ മുഴുവൻ നയിക്കുന്നൊരു ഫ്രെയിം വർക്കായിട്ട് പ്രവർത്തിക്കുന്നു. ഗവേഷണ പ്രശ്നം തിരിച്ചറിയുന്നത് മുതൽ ഡാറ്റ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നവരെയുള്ള ഘട്ടങ്ങളെ ഇത് നയിക്കുന്നു. ഇപ്പോൾ ഗവേഷണം നടപ്പിലാക്കുന്നതിനുള്ള യുക്തിസഹവും ശാസ്ത്രീയമായിട്ടുള്ളൊരു മാർഗരേഖയാണ് ഈ ഒരു Research Design എന്ന് പറയുന്നത്. ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഗവേഷണ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനോ Hypothesis പരിശോധിക്കാനോ ആവശ്യമായിട്ടുള്ള ഡാറ്റ പര്യാപ്തവും അനുയോജ്യമാണെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഒരു റിസർച്ച് ഡിസൈനിൻ്റെ പ്രധാന ലക്ഷ്യം. ഇത് ആശയക്കുഴപ്പങ്ങൾ, സമയനഷ്ടം, അനാവശ്യ ചെലവുകൾ എന്നിവ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു ഗവേഷണ രൂപകൽപ്പന പഠനത്തിൻ്റെ വിശ്വസ്തത, സാധുത, കൃത്യത എന്നിവ ഉറപ്പാക്കും. അതുപോലെ ഏത് തരം ഡാറ്റയാണ് ശേഖരിക്കേണ്ടത്, അതെങ്ങനെ ശേഖരിക്കും, വിശകലനത്തിനായി എന്തൊക്കെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ഇത് ഗവേഷകനെ സഹായിക്കും. അതുപോലെ Sampling രീതികൾ, ഡാറ്റ ശേഖരണ ഉപകരണങ്ങൾ, ഡാറ്റ വ്യാഖ്യാന രീതികൾ എന്നിവ തിരഞ്ഞെടുക്കാൻ ഇത് സഹായിക്കും. അതുപോലെ മൊത്തത്തിൽ ഇത് പഠനത്തിൻ്റെ ശാസ്ത്രീയ മൂല്യം വർദ്ധിപ്പിക്കുകയും ഫലങ്ങളെ കൂടുതൽ സ്വീകാര്യവും പൊതുവായതുമാക്കുകയും ചെയ്യും. ഇനി അപ്പോൾ അതായത് ഒരു ബ്ലൂ പ്രിൻ്റ് എന്നൊക്കെ പറയില്ലേ, അതാണ് Research Design. ആ ഒരു ഡിസൈനിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റിസർച്ച് ചെയ്യുക. നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് ഒരു പ്ലാന് നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ, ആദ്യം ഇന്ന സ്ഥലത്ത് പോകണം, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെയ്യണം, എന്നിട്ട് അതുപോലെ റിസർച്ച് ചെയ്യുന്നതിനുള്ളൊരു ബ്ലൂ പ്രിൻ്റാണ് എന്ത് Research Design എന്ന് പറയുന്നത്. ഒരുപാട് ടൈപ്പ് റിസർച്ച് ഡിസൈനുകളുണ്ട്. ഒന്ന് എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ. ഒരു പ്രശ്നത്തെക്കുറിച്ച് ഗവേഷകന് വളരെ കുറഞ്ഞ അറിവുള്ളെങ്കിൽ ഈ ഡിസൈനാണ് ഉപയോഗിക്കുക. ഈ വിഷയം പര്യവേഷണം ചെയ്യാനും പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കാനും കൂടുതൽ പഠനത്തിനായിട്ട് പരികൽപ്പനകൾ രൂപീകരിക്കാനും ഇത് സഹായിക്കും. അഭിമുഖങ്ങൾ, ഫോക്കസ് ഗ്രൂപ്പുകൾ, സാഹിത്യ പുനരവലോകനം തുടങ്ങിയിട്ടുള്ള രീതികളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. മറ്റൊന്നാണ് വിവരണാത്മക രൂപകൽപ്പന. ഒരു ജനസംഖ്യയുടെയോ അല്ലെങ്കിൽ പ്രതിഭാസത്തിൻ്റെയോ സവിശേഷതകളെ വിവരിക്കാനാണ് ഈ ഡിസൈൻ ഉപയോഗിക്കുന്നത്. ഗവേഷണത്തിലെ എന്ത് എന്ന ചോദ്യത്തിനാണ് ഇത് ഉത്തരം നൽകുന്നത്. സർവേ, കേസ് സ്റ്റഡി, നിരീക്ഷണ രീതികൾ എന്നിവ സാധാരണയായിട്ട് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. മൂന്നാമതാണ് അനലിറ്റിക്കൽ റിസർച്ച് ഡിസൈൻ. നിലവിലുള്ള വസ്തുതകളെയോ വിവരങ്ങളെയോ വിമർശനാത്മകമായിട്ട് വിലയിരുത്തി വിശകലനം ചെയ്യുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ വേരിയബിൾസ് തമ്മിലുള്ള ബന്ധങ്ങൾ മനസ്സിലാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. പിന്നെ ഒന്ന് എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ. വേരിയബിൾസ് തമ്മിലുള്ള കാര്യകാരണ ബന്ധം സ്ഥാപിക്കാൻ ഗവേഷകനെ ആഗ്രഹിക്കുമ്പോഴാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരു വേരിയബിളിൻ്റെ മാറ്റം വരുത്തി അത് മറ്റൊരു വേരിയബിളിൽ എന്ത് സ്വാധീനം ചെലുത്തുന്നു എന്നത് പരിശോധിക്കുന്നുണ്ട്. അതുപോലെ ഡയഗ്നോസ്റ്റിക് റിസർച്ച് ഡിസൈൻ. ഒരു പ്രശ്നത്തിൻ്റെ കാരണങ്ങൾ അല്ലെങ്കിൽ ഒരു അവസ്ഥയുടെ നിലവിലെ സ്ഥിതി മനസ്സിലാക്കാനാണ് ഈ ഡിസൈൻ ഉപയോഗിക്കുന്നത്. ഇത് പലപ്പോഴും വിവരണാത്മകവും അതുപോലെ എന്താണ് വിശകലന പരവുമായിട്ടുള്ള രീതികൾ ഒരുമിച്ച് ഉപയോഗിക്കുന്നതാണ്. അവസാനത്താണ് കോറിലേഷണൽ റിസർച്ച് ഡിസൈൻ. രണ്ടോ അതിലധികമോ വേരിയബിൾസ് തമ്മിലുള്ള ബന്ധം അവയിൽ മാറ്റം വരുത്താതെ കണ്ടെത്താനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതൊരു കാര്യകാരണ ബന്ധം സ്ഥാപിക്കുന്നില്ല, മറിച്ച് ബന്ധങ്ങളുടെ ശക്തിയും ദിശയും മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് റിസർച്ച് ഡിസൈനിൽ പറയാനുള്ളത്. അടുത്ത യൂണിറ്റ് പതിനേഴ് sampling, meaning and purpose. Sampling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്, അതിൻ്റെ മീനിങ്, പർപ്പസ്, ഇതാണ് ഇതിൽ പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഒരു ഗവേഷണം നടത്തുമ്പോൾ ഒരു വലിയ ജനസംഖ്യ മുഴുവനായും പഠിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും സമയം, പണം, വിഭവങ്ങൾ എന്നിവയുടെ പരിമിതി കാരണം അപ്രായോഗികമാണ്. കാരണം ഇപ്പോൾ നമ്മളൊരു ജില്ലയുടെ പറ്റി ഒരു റിസർച്ച് ടോപ്പിക്കായി എടുത്തത് ഒരു ഡിസ്ട്രിക്റ്റാണ്, ഒരു ജില്ലയാണ്. പക്ഷേ ആ ജില്ലയിലെ ഓരോരുത്തരും പോയി കാണാമെന്ന് പറയുന്നത് എന്താണ്, നമുക്കൊരിക്കലും പോസിബിൾ അല്ല. ഭയങ്കര പ്രശ്നം ഇതാണ്, ടൈം കൺസ്യൂമിങ് ആണ്. ഒന്നാമത് അത് പോസിബിൾ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു വലിയ ജനസംഖ്യയുടെ സവിശേഷതകൾ പഠിക്കുന്നതിനായിട്ട് അതിൽ നിന്നൊരു ചെറിയ ഗ്രൂപ്പിനെ സാമ്പിളായിട്ട് തിരഞ്ഞെടുക്കുന്ന സാങ്കേതിക വിദ്യയാണ് Sampling എന്ന് പറയാം. ഇതിൽ രണ്ട് വാക്കുകളാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന് പോപ്പുലേഷൻ, ഗവേഷകന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ യൂണിറ്റുകളിലെയും എന്താണ് പോപ്പുലേഷൻ എന്ന് പറയും. ഇപ്പോൾ ഒരു കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും. സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പോപ്പുലേഷനിൽ നിന്ന് നിരീക്ഷണത്തിനായി തിരഞ്ഞെടുക്കുന്ന ഒരു ചെറിയ ഭാഗം സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും എന്താണ് സാമ്പിൾ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ ഉദാ ഇത്രയും മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് അരി അടുപ്പത്തിടും. അപ്പോൾ നമുക്കെന്താണ് അരി വെന്തോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആ അരി എല്ലാ അരിയും എടുത്ത് നോക്കി നോക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ലല്ലോ. അപ്പോൾ നമ്മളെന്താണ് ഒന്നോ രണ്ടോ അരികൾ എടുത്തിട്ട് ഏകദേശം ഒരു അത് വെന്തിട്ടുണ്ടോ നോക്കും. അത് വെന്തിട്ടുണ്ടെങ്കിൽ എന്താണ് ബാക്കിയും വെന്തിട്ടുണ്ടാവും എന്നുള്ളൊരു അനുമാനത്തിൽ നമ്മൾ എത്തും. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പിൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് Sampling ഫ്രെയിം, സാമ്പിൾ തിരഞ്ഞെടുക്കാൻ ഉപയോഗിക്കുന്ന പോപ്പുലേഷൻ പൂർണ്ണമായിട്ടും Sampling ഫ്രെയിം എന്ന് വിളിക്കുന്നു. അതായത് ഒരു സ്കൂൾ എടുക്കുകയാണെങ്കിൽ ആ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പട്ടിക. പിന്നെ Sampling യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോപ്പുലേഷൻ അടിസ്ഥാന ഘടകമാണ് Sampling യൂണിറ്റ്. ഇതൊരു വ്യക്തിയോ വീടോ സ്ഥാപനമാവാം. മറ്റൊന്ന് Sampling എറർ, സാമ്പിളിൽ നിന്ന് ലഭിച്ച ഫലവും പോപ്പുലേഷൻ്റെ യഥാർത്ഥ മൂല്യവും തമ്മിലുള്ള വ്യത്യാസത്തിനെയാണ് Sampling എറർ എന്ന് പറയുക. മറ്റൊന്ന് പ്രാതിനിധ്യം, ഒരു സാമ്പിൾ അതിൻ്റെ വലിയ ജനസംഖ്യയുടെ സവിശേഷതകളെ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നുവെങ്കിൽ അതിനെ റെപ്രസെൻറ്റേറ്റീവ് എന്ന് പറയും. പിന്നെ റാൻഡംനെസ്, ജനസംഖ്യയിലെ ഓരോ അംഗത്തിനും സാമ്പിളുകൾ ഉൾപ്പെടാൻ മൂല്യ തുല്യ അവസരം നൽകുന്ന പ്രക്രിയയാണത്. ഇനി ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ചെലവ് സമയമൊക്കെ കുറച്ച് ഗവേഷണം പ്രായോഗികമാക്കാൻ കഴിയും, വലിയ ജനസംഖ്യ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ പഠിക്കാം, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനായിട്ട് വേഗത്തിൽ ഫലങ്ങൾ നേടാം, ഡാറ്റ ശേഖരണത്തിൻ്റെ കൃത്യതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുക, Hypothesis പരിശോധിക്കാനും സാമ്പിൾ അധിഷ്ഠിത ഡാറ്റ വിശകലനം ചെയ്ത് സിദ്ധാന്തങ്ങൾ നിർമ്മിക്കാനും കഴിയും. പിന്നെ ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒന്ന് ചെലവ് കുറക്കുന്നു. ഇപ്പോൾ ചെറിയ ഗ്രൂപ്പിനെയാണ് പഠിക്കുന്നത്, അതുകൊണ്ട് തന്നെ സാമ്പത്തിക ബാധ്യത കുറവായിരിക്കും, സമയം ലാഭിക്കാൻ വേണ്ടി പറ്റും, ഡാറ്റ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
നന്നായി രൂപകൽപ്പന ചെയ്ത സാമ്പിളുകൾ കൃത്യമായിട്ട് ഡാറ്റ നൽകാൻ കഴിയും. പിന്നെ പഠനത്തിൻ്റെ പ്രായോഗികത, പിന്നെ പരികൽപ്പന, Hypothesis ടെസ്റ്റ് ചെയ്യാനൊക്കെ കഴിയും. ഇനി രണ്ട് ടൈപ്പ് Sampling ഉള്ളത്, probability and non probability sampling. ഇപ്പോൾ പ്രോബബിലിറ്റി Sampling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസംഖ്യയിലെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനസംഖ്യയിലെ എല്ലാ യൂണിറ്റിനും സാമ്പിൾ തിരഞ്ഞെടുക്കാൻ അറിയപ്പെടുന്ന തുല്യമായിട്ടുള്ള അവസരം നൽകുന്ന രീതിയാണ് പ്രോബബിലിറ്റി Sampling എന്ന് പറയുന്നത്. ഇതിനെ റാൻഡം Sampling എന്ന് പറയും. അതായത് നമ്മളിപ്പോൾ ഒരു സ്റ്റഡി നടത്താൻ പോകുന്നുണ്ടെങ്കിൽ അതിലെല്ലാവർക്കും ഒരുപോലെ നമുക്ക് ഇതാവുകയാണെങ്കിൽ ഒരുപോലെ ചാൻസ് വരുന്നതിനെയാണ് എന്ത് പറയുക, പ്രോബബിലിറ്റി അല്ലെങ്കിൽ റാൻഡം Sampling എന്ന് പറയാം. ഇത് നാല് ടൈപ്പാണ് വരുന്നത്. ഒന്ന് സിമ്പിൾ റാൻഡം Sampling, ഓരോ വ്യക്തിക്കും തിരഞ്ഞെടുക്കാൻ തുല്യ അവസരം നൽകും. ഇപ്പോൾ നമ്മൾ ഒരു ബോക്സിലിട്ടിട്ട് നറുക്കൊക്കെ എടുക്കൂലേ, അപ്പോൾ അതിലെല്ലാവർക്കും ഒരുപോലെ ചാൻസ്, ഒരാളും കൂടുതൽ ചാൻസ് വരുന്നില്ല. അതിനെയാണ് എന്ത് സിമ്പിൾ റാൻഡം Sampling എന്ന് പറയുന്നത്, ഒരു പാത്രത്തിൽ നിന്ന് നറുക്കെടുക്കുന്ന പോലെ. രണ്ടാമത്താണ് സിസ്റ്റമാറ്റിക് Sampling. ഒരു ലിസ്റ്റിൽ നിന്ന് എന്നാമത്തെ ഐറ്റം, ഉദാഹരണത്തിന് ഓരോ പത്താമത്തെ വ്യക്തിയെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഒരു നൂറാളെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പത്താമതുള്ള അല്ലെങ്കിൽ അഞ്ചാമതുള്ള ആളെടുത്തു, പിന്നെ അടുത്ത അഞ്ചാമതുള്ള ആളെടുത്തു, അങ്ങനെ എടുക്കുന്നതിന്. സ്ട്രാറ്റിഫൈഡ് Sampling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസംഖ്യ പൊതുവായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകളായിട്ട് തിരിക്കുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികളാണെങ്കിൽ ഇപ്പോൾ കോളേജിൽ പല സ്ട്രീമിലുണ്ടാവും, സോഷ്യോളജി, ഇംഗ്ലീഷ്, അങ്ങനെ. അപ്പോൾ അങ്ങനെ തരംതിരിച്ച് ഓരോ ഗ്രൂപ്പിൽ നിന്നും സാമ്പിളുകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനെയാണ് സ്ട്രാറ്റിഫൈഡ് എന്ന് പറയുന്നത്. ക്ലസ്റ്റർ സാമ്പിളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസംഖ്യ ക്ലസ്റ്ററുകളായിട്ട് ഇപ്പോൾ സ്കൂളുകൾ, ഗ്രാമങ്ങളായിട്ട് തിരിക്കുന്നു. തുടർന്ന് മുഴുവൻ ക്ലസ്റ്ററുകളെയും റാൻഡായി തിരഞ്ഞെടുത്ത്, ഉദാഹരണത്തിന് അഞ്ച് സ്കൂളുകൾ റാൻഡായി തിരഞ്ഞെടുത്ത് ആ സ്കൂളുകളിലെ എല്ലാ വിദ്യാർത്ഥികളെയും പഠിക്കുക. അതാണ് ഒരു ക്ലസ്റ്ററായിട്ട് തിരഞ്ഞെടുത്ത് അങ്ങനെ പഠിക്കുന്നതിനെയാണ് ക്ലസ്റ്റർ Sampling എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് നോൺ പ്രോബബിലിറ്റി Sampling. അതായത് ഇപ്പോൾ ഇവിടെ സാമ്പിളുകൾ റാൻഡായിട്ടില്ല, മറ്റേത് എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള ചാൻസ് ആയിരുന്നു. ഇവിടെ എന്താണ്, ഗവേഷകൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിവേചനം അല്ലെങ്കിൽ സൗകര്യം അനുസരിച്ചാണ്. മറ്റേത് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ആയിരുന്നു, ഇപ്പോൾ ലോട്ടറി അല്ലെങ്കിൽ നറുക്കെടുപ്പ് പോലെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഗവേഷകൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിനും സൗകര്യത്തിനും അനുസരിച്ചാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. അതിലൊന്നാമത്താണ് കൺവീനിയൻസ് Sampling. ഇപ്പോൾ ഉദാഹരണത്തിന് എളുപ്പത്തിൽ ലഭ്യമായിട്ടുള്ള ഗ്രൂപ്പിൽ നിന്ന് Sampling നടക്കുന്നു. ഇപ്പോൾ അതായത് നമ്മൾ നേരിട്ട് കാണുന്ന, നമുക്ക് ഏറ്റവും എളുപ്പം ആരെയാണ് കാണുന്നത് ഓരോ പിടിച്ച് നമ്മൾ റിസർച്ച് ചെയ്യുന്നത്. രണ്ടാമതാണ് ജഡ്ജ്മെൻ്റൽ അല്ലെങ്കിൽ പർപ്പസീവ്. ഗവേഷകൻ്റെ ഉദ്ദേശങ്ങൾക്കനുസരിച്ച് വ്യക്തികളെ തിരഞ്ഞെടുക്കും. ഉദാഹരണത്തിന് ജോലി സ്ഥലത്തെ ലിംഗവിവേചനം പഠിക്കാൻ സ്ത്രീകളായ ഫാക്ടറി തൊഴിലാളികളെ മാത്രം അഭിമുഖം ചെയ്യുന്നത്. ഒരു പർപ്പസ് ജഡ്ജ്മെൻ്റൽ ഇതാണ്. കോട്ട Sampling, ജനസംഖ്യയിലെ ചില സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ച് ഓരോ വിഭാഗത്തിനും നിശ്ചിത കോട്ട ആളുകളെ റാൻഡം അല്ലാതെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ സ്നോബോള്, കണ്ടെത്താൻ പ്രയാസമുള്ള ജനവിഭാഗങ്ങളെ പഠിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. പഠനത്തിൽ പങ്കെടുത്തപ്പോൾ ഉദാഹരണത്തിന് റിസർച്ചിന് നമുക്ക് ഒരാളെ കിട്ടി, അപ്പോൾ അയാളോട് അയാളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു വിഷയമായി അറിയുന്ന ഒരാൾ ചോദിച്ച് അയാളെ ഇതാക്കുക. പിന്നെ അയാളോട് വേറെ അതുമായി ബന്ധപ്പെട്ട് അറിയുന്ന ആളെ ചോദിച്ചിട്ട് അയാളെ റിസർച്ച് ചെയ്യുക, ഡാറ്റ കളക്ട് ചെയ്യുക. ഇതൊക്കെയാണ് സ്നോബോൾ Sampling കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മളെന്താ വെച്ചാൽ ഒരു ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ആ ബോളിനോട് ചേർന്ന് നിന്ന് നിൽക്കും, പിന്നെ മറ്റേ നിൽക്കും. അതുപോലെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അയാളിൽ നിന്നും മറ്റുള്ള ആളുകളെ നോക്കി കാണാം. ഇപ്പോൾ സാമ്പിളിങ്ങിൻ്റെ ടൈപ്സ് ഇതാണ്, സിമ്പിളായിട്ട് ഇത് പറയുന്നുണ്ട്. സിമ്പിൾ റാൻഡം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തുല്യ അവസരമാണ്. ഓക്കെ, ജസ്റ്റ് ഇതൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയാണ് ഈ ഒരു യൂണിറ്റ് വരെ പറയാനുള്ളത്. ബാക്കി യൂണിറ്റുകൾ അടുത്ത വീഡിയോയിൽ ചെയ്യാം. Thank you.